ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ഒരു പൂരി ബാജിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പൂരി ബാജി തയ്യാറാക്കുന്നത് നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ ഒരു പാൻ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. അതിനായിട്ട് ഏകദേശം ഒരു 3/4 സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിലൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 2 വറ്റൽമുളകും കൂടി ഒന്ന് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ സിമ്മിലിട്ടാൽ നന്നായിരിക്കും. അതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി വളരെ കുറച്ച് മതി, കാരണം ബാജിയിൽ നമ്മൾ ഉരുളക്കിഴങ്ങാണല്ലോ, അപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഇല്ലാതിരിക്കാൻ ഒരു 2 അല്ലി വെളുത്തുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയുടെ കഷ്ണവും ആണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള ഒരു 3 പച്ചമുളകും കൂടി ഞാനിവിടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 സവാളയാണ്. അത് നേരിയതായിട്ട് കനം കുറച്ച് സ്ലൈസ് ചെയ്തതാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സവാള ഇതുപോലെ തന്നെ ഒന്ന് അരിഞ്ഞു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ നമ്മൾ സവാളയൊക്കെ കട്ട് ചെയ്യണേലും കറിക്ക് ടേസ്റ്റ് ഉണ്ടെന്നാണ് ഒരിത്. അപ്പോൾ നമ്മൾ സ്ലൈസ് ചെയ്ത ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള നമുക്കൊന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടും. അധികം ബ്രൗൺ ഷെയ്ഡ് ആവുന്നു വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു പുളിപ്പിന് ആവശ്യമായിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറിയൊരു തക്കാളിയാണ് കേട്ടോ. അത് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയുടെ പുളിപ്പ് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് തക്കാളിയും സവാള ഒന്ന് വഴണ്ട് വരാനായിട്ട് ഒരു മീഡിയം സിമ്മിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയും അതുപോലെ തന്നെ സവാളയൊക്കെ നല്ല രീതിയിൽ വെന്ത് ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഞാൻ നേരത്തെ തന്നെ ഒരു 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിന് നല്ല രീതിയിൽ തൊലിയൊക്കെ കളഞ്ഞ് വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നേരത്തെ തന്നെ കുക്കറിൽ ഒന്ന് വേവിച്ചെടുത്തതാണ്. അതും കൂടി നല്ല രീതിയിൽ ഇട്ടിട്ട് നമുക്ക് ഈ മിക്സറിൽ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉരുളക്കിഴങ്ങ് തീരെ എന്താ പറയുക കട്ടയില്ലാതെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴായിരിക്കും നമുക്ക് ആ ബാജിയുടെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോൾ തന്നെ അതിൽ കുറച്ച് വെള്ളം ബാലൻസ് വന്നിട്ടുണ്ട്. അതും പിന്നെ നമ്മുടെ ബാജിയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പും അതുപോലെ തന്നെ എരിവൊക്കെ പാകമല്ലേ എന്നൊന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 5 മിനിറ്റ് സിമ്മിലിട്ടിട്ട് ആ കറി ഒന്ന് കുറുകി വരണ വരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ല രീതിയിൽ കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ല ബാജിയുടെ അതേ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ സിമ്മിലിടാവുന്നതാണ്. ഇനി അധികം വറ്റിക്കണ്ട കേട്ടോ. അതിനുശേഷം നമ്മളൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്, അതും കൂടി ഒരു 1/4 സ്പൂണോളം ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ശേഷം അവസാനമായിട്ട് നമുക്ക് കയ്യിൽ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.